ഒതളൂർ പൂഴിക്കോൾ ബണ്ട് കടവിലെ പെട്ടിമ്പറ തകർന്ന് നൂറ്റി പതിനഞ്ചോളം ഏക്കർ കൃഷിയിടം വെള്ളത്തിലായ സംഭവത്തിൽ കേരള ലാന്റ് ഡവലപ്പ്മെന്റ് കോർപ്പറേഷൻ അടിയന്തരമായി ഇടപെടൽ നടത്തണമെന്ന് സ്വതന്ത്ര കർഷക സംഘം ആവശ്യപ്പെട്ടു. ഞാറു നടാൻ വേണ്ടി നിലം പാകപ്പെടുത്തിയ സമയത്താണ് ദുരന്തം സംഭവിച്ചത്. പെട്ടിമ്പറ പുനഃസ്ഥാപിച്ച് കൃഷിക്കാർക്ക് കൃഷിയിറക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കണമെന്നും കൃഷിക്കാർക്ക് സംഭവിച്ച നഷ്ടങ്ങൾ പരിഹരിക്കത്തക്ക വിധം ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും സ്വതന്ത്ര കർഷക സംഘം ആവശ്യപ്പെട്ടു.
ആലങ്കോട് പഞ്ചായത്തിലെ ഒതളൂർ പുഴിക്കോൾ ഇവിടെ വ്യാപകമായിട്ടുള്ള കൃഷിനാശമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഏഹ് പന്ത്രണ്ട് ഏക്കർ നൂറ്റി ഇരുപത് ഏക്കറോളം കൃഷി ചെയ്യുന്ന ഈ ബണ്ടാണ് തകർന്നിട്ടുള്ളത്. അതായത് പെട്ടിമ്പറയും അതുപോലെ തന്നെ അനുബന്ധ സാധനങ്ങളൊക്കെ പൊട്ടിയിട്ട് ഒലിച്ചു പോയിട്ടുള്ള ഒരു ദുഃഖകരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഈ കർഷകർ ഇവിടെ കൃഷി നടത്തിയിട്ടില്ല. കാരണം ഏഹ് ഇതില് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ കൃഷി എന്ന് പറയുന്നത് ഒരു ലോങ് പ്രോസസ്സാണ്. കാലാസമയം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ കൃഷി. മൊത്തത്തിൽ കൃഷിക്കാരെല്ലാവരും നഷ്ടത്തിലാണ്. ഏഹ് കെട്ടുതാലി വിട്ടിട്ടും അതുപോലെ തന്നെ വീടും പറമ്പും പണയം വെച്ചിട്ടൊക്കെ കൃഷി ചെയ്തിട്ട് അതിന് യാതൊരുവിധ ലാഭവും കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ തന്നെ ഏഹ് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലാണ് കർഷകർ പോയിട്ടുള്ളത്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇത്തരം പ്രതിഭാസങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം കാലോചിതമായിട്ടുള്ള ഏഹ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തത് കൊണ്ട്, ബണ്ട് പോലുള്ള പെട്ടിമ്പറ പോലുള്ള സാധനങ്ങൾ ബലപ്പെടുത്താത്തത് കൊണ്ടാണ് ഇത്രയും പ്രതിഭാസങ്ങൾ ഉണ്ടാവുന്നതാണ് ശാസ്ത്രീയമായി പ- പരിശോധിച്ചപ്പോൾ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇത് ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ഏഹ് അടിയന്തരമായി ഇവർക്ക് കൃഷി ഏഹ് തുടർന്ന് കൊണ്ടുപോകാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ, അവരെ സഹായിച്ചിട്ടില്ലെങ്കിൽ കർഷകർ വൻ പ്രതിസന്ധിയിലാണ് പോവുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നഷ്ടങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും കൃഷി ഏഹ് വിഭാഗത്തിൽ നിന്നും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ക- സ്വതന്ത്ര കർഷക സംഘം മണ്ഡലം കമ്മിറ്റിക്കും അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ആളുകളുണ്ട്, ഏഹ് കർഷക സംഘത്തിന്റെ പഞ്ചായത്ത് കമ്മിറ്റികളും ഏഹ് അതുപോലെ വാർഡ് മെമ്പർ ജമീലത്ത, എല്ലാ ഏഹ് ബ്ലോക്ക് മെമ്പർ ജമീലത്ത, എല്ലാ ആളുകളും ഇവിടെ ഏഹ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ മുന്നിലുണ്ട്. കർഷക സംഘവും മുസ്ലിം ലീഗും എന്നും കർഷകർക്കൊപ്പമാണ് എന്നാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാൻ. ഇന്നലെ അറിഞ്ഞതാണ്. ഇന്ന് തന്നെ ഞങ്ങൾ കാലത്ത് തന്നെ ഇതിന് സന്ദർശിച്ച് ശാശ്വതമായ പരിഹാരം കാണാൻ വേണ്ടി തന്നെയാണ് കർഷക സംഘം എന്നും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സ്വതന്ത്ര കർഷക സംഘം ജില്ലാ vice president A V Abduru, Muslim League Alankode panchayat president M K Anwar, കർഷക സംഘം മണ്ഡലം president Shamsuddin Veliyankode, general secretary Saleem Kokkur, block member Jameela Manaf, panchayat സ്വതന്ത്ര കർഷക സംഘം പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഒതളൂർ, മണ്ഡലം സെക്രട്ടറിമാരായ E V Basheer, P P Muhammad, Abdullakutty Eravaramkunnu, Hameed K, Hydros Chullipparambil, Alikutty Panthavoor, Muhammad Ali Othalur എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു.
ഇവർക്ക് ഇവിടെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഈ ഇതിൽ സംഭവിച്ചിട്ടുള്ള പിന്നെ പട്ടി പെട്ടിമ്പറ, അത് അടിയന്തരമായിട്ട് അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു പെട്ടിമ്പറ, ഇപ്പോൾ താൽക്കാലികം പമ്പ് സെറ്റ് വെച്ചിട്ടാണ് പിന്നെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അത് പിന്നെ പൂർണ്ണമായും വെള്ളം പമ്പ് ചെയ്ത് നീക്കാൻ കഴിയില്ല. ആ പിന്നെ പൂർണ്ണമായിട്ടും വെള്ളം പമ്പ് ചെയ്ത് നീക്കണമെങ്കിൽ, തിരിച്ച് വെള്ളം പിന്നെ കൃഷി ആവശ്യത്തിന് തിരിച്ച് അടിക്കണമെങ്കിലും അടിയന്തരമായിട്ട് ഇവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പിന്നെ പെട്ടിമ്പറ പുനഃസ്ഥാപിക്കലാണ് അടിയന്തരമായിട്ട് വേണ്ടത്. അതിന് പിന്നെ പ്രാദേശിക ഭരണകൂടവും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ കാര്യത്തിൽ ഇവരെ കാര്യമായിട്ട് സഹായിക്കണം. സംസ്ഥാന ഗവൺമെന്റും ഈ കാര്യത്തിൽ ഇവരെ സഹായിക്കണം. നിരന്തരമായി പൊന്നാനി കോൾപ്പ കോൾപ്പടവ് മേഖലയിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കെ എൽ ഡി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
ഈ ഏരിയ എന്ന് പറഞ്ഞാൽ കർഷകരുടെ എല്ലാ വിഭാഗം കർഷകരും എടുക്കുന്ന ഭാഗമാണ്. കർഷക വൃത്തിയിൽ ജീവിക്കുന്ന ഒരു ഭാഗം. ഇത് ജില്ല, രണ്ട് ജില്ല സംഗമിക്കുന്ന സ്ഥലം കൂടിയാണ്. അങ്ങനത്തെ ഒരു പ്രയാസം നേരിട്ടെന്ന് കണ്ടപ്പോൾ ഉടനെ തന്നെ കർഷക സംഘത്തിന്റെ പഞ്ചായത്ത് മണ്ഡലം ജില്ലാ ഭാരവാഹികൾ സന്ദർശിക്കുകയും ഇവിടുത്തെ പ്രയാസം നേരിടുന്ന ആളുകളെ അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങൾ നേരിട്ട് സ്ഥലം വന്ന് സന്ദർശിച്ചു. ഇനിയിപ്പോ നേരത്തെ പറഞ്ഞു പറഞ്ഞാൽ എന്താണോ കൃഷിക്ക് ഇറങ്ങാൻ പോവായിരുന്നു, കൃഷിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇറങ്ങാൻ പോകുന്ന സമയത്താണ് ഇത്തരം ഒരു അബദ്ധം ഉണ്ടായിട്ടുള്ളത്. അതിനെന്താ സർക്കാർ, അതിന് പഞ്ചായത്തായാലും ബ്ലോക്കായാലും ജില്ലാ പഞ്ചായത്തായാലും എന്തായാലും ഈ കർഷകരെ കൂടെ നിൽക്കണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കർഷക സംഘം നേതാക്കന്മാർ ജില്ലാ തലത്തിൽ മറ്റുമായി ബന്ധപ്പെടുകയും ചെയ്യണം. അതിനാണ് ഇത്തരം കൂട്ടം ഉണ്ടായിട്ടുള്ളത്. ഇത്തരം ആവർത്തിക്കാതിരിക്കാൻ ഉള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തും പഞ്ചായത്തിന്റെ ഭാഗത്തും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുള്ളൂ.